ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. സ്കൂളും മദ്രസൊന്നും ഇല്ലാഞ്ഞപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് എന്റെ വീട്. ഇവിടെ വൈകുന്നേരമായി നല്ല രസമാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരമായി ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങും. ഒരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായ കൂടി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പുറത്തിറങ്ങും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ ഇവിടെ അങ്ങനെ ഒരുപാട് വണ്ടിയൊന്നും പോകുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് ഇവിടേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുക, കുട്ടികളായിട്ടൊക്കെ നടക്കട്ടെ. ഭയങ്കര രസമാണ് ഇവിടേക്ക് ഇറങ്ങിയാൽ. പ്രകൃതിരമണീയമായ സ്ഥലം എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ സ്ഥലമാണ് കേട്ടോ അത്. ബാക്കിയൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കണ്ടു നോക്കിട്ടോ. പിന്നെ വൈകുന്നേരം ഒരുപാട് കുട്ടികൾ സൈക്കിളൊക്കെ ആയിട്ട് വരലുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പം കുട്ടികളൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ഈ ചെറുതായിട്ട് ആ വീണ് ദാ.
ആരുതേ? ആര്? എന്ത് പറ്റിയേ? നോക്കട്ടെ, ആണ്ടി നോക്കട്ടെ. ഹലോ, കൂക്ക് പറ്റി. ഓ,
ലൈവ് ഇടുക.
ലൈവല്ല,
ലൈവ് ഒന്നും കാണാനില്ലേ?
കാണണം, സപ്പോർട്ട് ചെയ്യാ.
ചെരുപ്പ് കിട്ടിയില്ലല്ലോ.
എടാ ആദ്യം എടാ പോണെന്ന് കളിതാ കുഞ്ഞാവൻ്റെ ഉണ്ടാവുന്നാൽ.
ഓ ആദ്യം ഇന്റെ ആർക്ക് പോയി.
വാ വരി വാ. നിങ്ങളുടെ കളി.
അസാനോ
ഓടി അത് തോന്നിയില്ല.
അസാനു.
അസാനോ മുട്ടായി വേണോ? എന്നാ അനക്ക് മുട്ടായി വേണോ?
ആദിക്കാക്ക് എടുക്കും, ആദിക്കാക്ക് എടുക്കും. അതെടുക്കടാ, അതിനെ പറ്റിച്ച് എടുക്ക്. ഓ, കൂക്ക് പറ്റി, കൈക്ക് കൂക്ക് പറ്റി ആദിക്കാക്ക്. കളി കഴിഞ്ഞോല് പോവാ. ഏ അസറില്ല, വാ പോവാ, പോര് വാ. ഇല്ല, അവിടെ കളി കഴിഞ്ഞാ മതി, വാ. ആ കുഞ്ഞാവനെ വിളിക്കണ്ട്. കുഞ്ഞാവേ, കുഞ്ഞാവേ, അന്നെ വിളിക്കുന്നതാ അന്റെ ആട്.
അവക്ക് പേടിയാ പേടിയാ പേടിയാ. അസാനു വാ.
ഫീനോക്ക് തരുന്നില്ല വാടി ഞാൻ പിടിച്ചേന്ന്.
അത് ഓളെ വടിയല്ലേ, പിന്നെ കൊടുക്ക്. അല്ല, അങ്ങോട്ട് നോക്ക് നായ്ക്കള്. വേണ്ടട്ടോ, വേണ്ടട്ടോ പിന്നെ.